അപ്പോൾ ദേ ഞങ്ങൾ വാവനെ ഞാൻ ചിറ്റുമല കൊണ്ട് വണ്ടി കയറ്റി വിട്ടു കേട്ടോ ബസ്സിൽ. അച്ഛൻ എവിടെ പോയമ്മ? അങ്ങനെ കൊണ്ട് വിട്ടിട്ട് വന്ന് ഞാനിത് ലിജിനെ കുളിപ്പിച്ച് ദേ സുന്ദരിയാക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ ചിരിച്ചാന്ന്. നേരെ നോക്കി ചിരിച്ചേ, നേരെ നോക്കി ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, താഴോട്ട് നോക്കി, ക്യാമറയിലോട്ട് നോക്കി ചിരി. അപ്പോൾ ചരിത്രത്തിലെ ഭയങ്കര ഒരു സംഭവം ഇത് നടന്ന് വളരെ സന്തോഷമുള്ള കാര്യം, വളരെ സന്തോഷമുള്ള ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ ലിജി ഡയറ്റിലായതുകൊണ്ട് ഒരു ദോശയും ചമ്മന്തിയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം കുളിച്ച് റെഡിയായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ ഉള്ളൂ. വാവ അപ്പം നേരെ ഇടുക്കിക്ക് പോയി. പിന്നെ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് പോയിട്ട് അവിടുത്തെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ രാവിലെ കുളിച്ച് റെഡിയായിട്ടിരിക്കും കേട്ടോ. അപ്പം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ ലിജി സാധാരണ നിൽക്കുന്നതിലും ഏകദേശം ഒരു 3 മിനിറ്റോളം ലിജി സ്റ്റഡിയായിട്ട് നിന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് ഞങ്ങൾക്ക് ഈ ചാനലിലൂടെ ഇന്ന് പുറത്തുവിടാനുള്ളത് ഇല്ലേ അമ്മ? ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു മാസം കൊണ്ട് എഴുന്നേറ്റ് സ്റ്റെപ്പ് വെച്ച് നടക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പം വന്ന് അല്ലേ? ഇനി കുറച്ച് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളോടെ ഇവൾക്ക് ബാലൻസിൻ്റെ പ്രശ്നമുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബാലൻസ് നല്ലോണം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാതെ നിന്നു എന്ന് വേണേൽ പറയാം അല്ലേ? സപ്പോർട്ട് ചെയ്ത് ചെറിയൊരു കൈ ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് വീഴാതെ പക്ഷേ സ്റ്റഡി ആയിട്ട് നിന്നു. മുട്ടുകളുടെ വളവ് ഉണ്ടായിരുന്നു, കാലിലൊരു വളവുണ്ടായിരുന്നു, ആ വളവ് മാറി. ഒരു സന്തോഷമായ വാർത്തയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നടുവിന് നിജിയുടെ നടുവിനെ ചെറിയ മിന്നൽ പോലെ ഇങ്ങനെ ഇടയ്ക്കിടെ ഇങ്ങനെ കിട്ട് കിട്ട് കിട്ടാന്ന് അടിക്കുമായിരുന്നു. സംഭവം എന്താ വെച്ചാൽ ലിജി ഓരോ പാർട്സും ബാലൻസ് ചെയ്ത് റെഡിയായി വരുന്ന സമയത്തേ ഒരു വെട്ടലുണ്ട്. ലിജിയുടെ തല റെഡിയായി വരുന്ന സമയത്ത് ആദ്യമൊക്കെ തല ഇങ്ങനെ ഇരുന്ന് വെട്ടുമായിരുന്നു. അതുപോലെ നടുവിന് വെട്ടലുണ്ട് അല്ലേ? ബാലൻസ് ആവുന്നതാ, നട്ടെല്ലും ബാലൻസ് ആവുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. കൈവിറയലുണ്ടായിരുന്നു, കാല് വിറയലുണ്ടായിരുന്നു, അതൊക്കെ മാറി മാറി വന്നത്, മാറി മാറി വരുന്ന സമയത്ത് ഇതൊക്കെ ഉണ്ടായത്. അപ്പം അതും നട്ടലിൻ്റെ പ്രശ്നവും നടുവിൻ്റെ പ്രശ്നവും മാറി വരുന്നു എന്നുള്ളൊരു സൂചനയായിട്ടാണ് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നത്. ചെറിയ ഇങ്ങനെ ഇങ്ങനെ ബാലൻസിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് ആയി വരുന്നതിൻ്റെയാണ്. അതായത് ഇങ്ങനെ നമ്മൾ സാധനം ഇങ്ങനെ എടുക്കാൻ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ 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 വരുമല്ലോ, അതിപ്പോൾ നടുവിന് വന്നു തുടങ്ങി. അപ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു സംഭവമായിട്ട് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇനിയും ഞങ്ങൾ കുറച്ച് നേരം കൂടെ എഴുന്നേറ്റ് നിൽക്കാം അല്ലേ? കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ നിൽക്കാം. ഇപ്പം നല്ല സ്റ്റഡിയായിട്ട് നിന്നു, നല്ല സൂപ്പറായിട്ട് സുന്ദരനായിട്ട് നിന്നു. ചൂടാണോ? എന്നാ കാപ്പിടിക്ക്. ലിജിനെ പറയാനുള്ള മെയിനായിട്ടുള്ള കാര്യം, ലിജിയുടെ തലയൊക്കെ ചെറുതായി പോയി, കൈയുടെയൊക്കെ കണ്ടോ, കൈയുടെയൊക്കെ വണ്ണം എല്ലാം പോയി, ഒത്തിരി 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 വെയിറ്റ് കുറഞ്ഞു കേട്ടോ. കാലിലായാലും തുടയിലൊക്കെ ആയാലും വെയിറ്റും കാര്യങ്ങളും എല്ലാം കുറഞ്ഞ് ഡയപ്പറൊക്കെ ഇപ്പോൾ ഭയങ്കര ലാർജ് ഡയപ്പർ ലൂസാണ്. ഉടനെ തന്നെ മീഡിയത്തിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളതാണ് വിചാരിക്കുന്നത് അല്ലേ?
അപ്പോൾ നമ്മൾ ഓൾറെഡി മീഡിയത്തിലേക്ക് എത്തുമ്പം നമ്മുടെ വെയിറ്റ് നമ്മൾ കുറഞ്ഞ് അതൊരു വല്ല ബെനിഫിറ്റായിട്ട് മാറും. പിന്നെ നമ്മുടെ ഡയപ്പറിൻ്റെ 270 എന്നുള്ളത് 240-ലേക്ക് 30 രൂപ സേവ് ചെയ്യും. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പുലരുമ്പോൾ നല്ലൊരു സന്തോഷമായൊരു വാർത്തയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുളിച്ച് റെഡിയായിട്ട് വന്നതിന് ശേഷം നമ്മുടെ ലിജിയുടെ നെക്സ്റ്റ് ലെവൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് പറയാം. അതൊക്കെയാണ് അടുത്ത വിശേഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടനും ദേവനും എല്ലാം വീട്ടിൽ പോയി. അപ്പോൾ ഇന്നലെ എനിക്ക് തീരെ വയ്യായിരുന്നു, ചെറിയൊരു പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ തീരെ കിടപ്പായിരുന്നു, ഇന്നലത്തെ ദിവസം ഫുള്ള് കിടപ്പായിരുന്നു. അതുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊന്നും അവർ പോകുന്ന കാര്യങ്ങളൊന്നും അറിയിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളും കേട്ടോ. അപ്പം ഇന്നവർക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ തുറന്നു. പക്ഷേ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോൾ ഒത്തിരി ദിവസം എത്താറാണ്. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയ സമയത്തും അതിനൊക്കെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചേ അല്ലേ ലിജി? അപ്പോൾ നമുക്ക് അടുത്ത ആ വിശേഷങ്ങൾ പറയാം. പിന്നെ പറ്റുമെങ്കിൽ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതുന്നു. ലിജി എഴുന്നേറ്റ് നിൽക്കുന്നത് സന്തോഷമായില്ലേ? ഇപ്പോൾ പഴയ കണക്കല്ല, ഒത്തിരി കറക്റ്റായിട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കും. ഞാൻ പിന്നെ അത് ഒത്തിരി ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്, നല്ല സ്റ്റഡി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉടനെ നടക്കുമെന്ന് പറഞ്ഞു. ലിജിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നിലവിൽ വേറെ കാലിന് വേദനയോ മറ്റു പ്രശ്നങ്ങളോ ലിഗമെൻറ്റ്സ് പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഒരു ഒരു കുഴപ്പം
ഒരു കുഴപ്പമില്ല, ഇല്ലില്ല.
ഇവിടെ ഒരു വേദന ഉണ്ടായിരുന്നു.
അവിടെ ഒരു വേദനയുണ്ട്. ആ കാലിൻ്റെ വലത്തെ കാലിൻ്റെ ഏണിനൊരു വേദന ഉണ്ടായിരുന്നു.
ഡോക്ടർ
നോയൽ ഡോക്ടർ ആ ഒരു ഈ മരുന്നൊക്കെ കൊടുത്ത്, നമ്മുടെ നേരത്തെയുള്ള ഫിസിയോതെറാപ്പിസ്റ്റ് നോയൽ ഡോക്ടർ ഒരു മരുന്നൊക്കെ കൊടുത്ത് ആ വേദന എന്തായാലും മാറി അല്ലേ, മാറ്റി തന്നു.
മാറ്റി തന്നു, മാറ്റി തന്നു.
ആ
എന്തോ മണ്ണ് തൂത്തിട്ട്
എന്തോ മരുന്ന് തൂത്തിട്ട്
അവിടെ
ആ ചൂട് പിടിപ്പിച്ച് എന്തോ ഒരു മരുന്ന് വെച്ചിട്ട് എന്തോ ഒരു സാധനം ഒരു മെഷീൻ വെച്ചിട്ട് എന്തൊക്കെ ചെയ്തു.
കഴിഞ്ഞിട്ട് ഞാൻ
അത് കഴിഞ്ഞാൽ വേദന പിന്നെ ഉണ്ടായില്ല. ആ ഞാൻ കുളിച്ചിട്ടായിരിക്കുന്നുള്ളൂ,
വേണമെന്ന്
വേദനയൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ അല്ലേ? ആ എന്നാ കഴിക്ക്.
കുഴപ്പമില്ല.
ഇപ്പൊ കറക്റ്റായിട്ട് നിൽക്കാനും പറ്റുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ.
കണ്ണ് വളർത്താൻ
അതെ,
അതേ കാലം
നമ്മൾ നല്ലോണം നിൽക്കുവാണെങ്കിൽ പിന്നെ കോഴിക്കോട് പോകണ്ടല്ലോ.
കോഴിക്കോട് പോകണം.
പോണോ? കോഴിക്കോടാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് പുതിയ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാനിത് റെഡി ആയിട്ട് വരട്ടെ. സ്റ്റഡി ആയിട്ട് ഇരിക്കണേ.
നേരെ നില്ല്, നേരെ നില്ല്,
അറ്റൻഷൻ അറ്റൻഷൻ. ഞാൻ പിടിക്കല്ലേ.
നേരെ നില്ല്, ടച്ച് ചെയ്യരുത്. നേരെ നിവർന്നില്ല, നിവർന്നില്ല, കുനിയരുത്. ആ ഉണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സേ, അപ്പം ഞങ്ങൾ രാവിലത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം എനിക്ക് പുറത്ത് വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ പുറത്ത് പോയേക്കുമായിരുന്നു. അതിനുശേഷം വന്നു. വന്നിട്ട് പിന്നെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ഈ കൊച്ചു ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ആ.
അവൾക്ക് പ്രത്യേകിച്ച് പരിപാടികളോ ഒരു പരിപാടി ഇല്ലായിരുന്നു.
ജോലിയൊന്നുമില്ല.
അപ്പോൾ അവളവിടെ ഇരിക്കുകയായിരുന്നു, ചുമ്മാ ഇരിക്കുമായിരുന്നു, ചുമ്മാ ഇരിക്കുമായിരുന്നു.
ചുമ്മാ ഇരിക്കുവാന്നു.
പിന്നെ ഞങ്ങൾ നിൽക്കുന്ന കാര്യം പറഞ്ഞല്ലോ രാവിലെ. രാവിലെ ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയുള്ള ദിവസമാണ്, ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ
എനിക്ക് കുറച്ചുകൂടെ സ്റ്റാൻഡിങ് നിൽക്കാൻ.
കുറച്ചുകൂടെ സ്റ്റാൻഡിങ് കിട്ടി. എന്ന് വെച്ചാൽ പഴയൊക്കെ ഒത്തിരി കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്.
ആ.
അത് വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യം.
വലക്കാല് പണി പോകുന്നില്ല.
വലത്തെ കാല് വളഞ്ഞു പോയിരുന്നു എപ്പോഴും. ഇപ്പോൾ വലത്തെ കാല് വളയുന്നില്ല. അതിന് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നൊരു എക്സസൈസ് ഉണ്ട്. നമ്മളെ ഫിസിയോതെറാപ്പിയിൽ നോയൽ ഡോക്ടർ പറഞ്ഞു തന്നൊരു എക്സസൈസ് ഉണ്ട്. നമ്മൾ പണ്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് ചെയ്യുമ്പോഴും അരുൺ ഡോക്ടറിൻ്റെ അടുത്ത് ചെയ്യുമ്പോൾ, ഈഞ്ചക്കലുള്ള അരുൺ ഡോക്ടറിൻ്റെ അടുത്ത് ചെയ്യുമ്പോഴും ഡോക്ടർ അന്നും നമ്മൾ ആ എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കാലത്തേക്ക് അത് വിട്ടുപോയി. പിന്നെ ഈ അടുത്തായിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നു. കുറേ കാലമായിട്ട് എന്തായാലും അത് തന്നെയാണ് എക്സസൈസ് മെയിനായിട്ട് ചെയ്യുന്നത് കേട്ടോ. പറ്റുന്ന സമയത്തുള്ള അതല്ല ചെയ്യുന്നത്. അപ്പം അതിൽ നല്ലൊരു മാറ്റം ഉണ്ടായി. ലിജിയുടെ വലത്തെ കാല് നിൽക്കുമ്പം ഇതായി പോകണില്ല, തെറ്റിപ്പോണില്ല കാല്. അപ്പം അത് വളരെ സന്തോഷമുള്ളൊരു ദിവസം. ഇന്ന് കുറേ അധികം നല്ല രീതിയിൽ നിന്ന് കേട്ടോ. രണ്ടു മൂന്ന് വട്ടം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ചില സമയങ്ങളിൽ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കും, ചിലപ്പോൾ അതങ്ങ് പോകും. അങ്ങനെയാണെന്ന് കരുതി രണ്ടു മൂന്ന് വട്ടം ഞാനും അമ്മയും കൂടെ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കുറച്ച് ദിവസങ്ങളുടെ കഴിയുമ്പോൾ ഇച്ചിരി കൂടെ ബെറ്റർ ആവും അല്ലേ?
ആവാറ്റും.
അങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന കാര്യം. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ
പയ്യെ പയ്യെല്ലാം
പയ്യെ പയ്യെ എല്ലാം മാറ്റിയെടുക്കണം.
മാറ്റം വരുന്നത്.
മാറ്റം വരുന്ന പയ്യെ പയ്യെ വരുന്നുണ്ട്. പിന്നെ അമ്മയും അച്ഛനും കൂടെ അവർ വലയിടാൻ വേണ്ടി പോയേക്കുവാ.
ആ.
അപ്പോൾ അമ്മയുടെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് അമ്മയിൽ.
എന്നിട്ടായിരിക്കും.
ഇന്ന് ചാകരയായിരിക്കും മിക്കവാറും. അമ്മ കൂടെ പോയാൽ ഇന്ന് മീൻ കിട്ടുമെന്നാണ് ലിജി പറയുന്നത്.
ആ.
പിന്നെന്താ, അമ്മ സ്വന്തമായിട്ട് ഇന്ന് സ്വന്തമായിട്ട് മൊബൈൽ പിടിച്ച് ആരും എനിക്ക് വീഡിയോ ഒന്നും എടുത്ത് തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ സ്വന്തമായിട്ട് മൊബൈൽ എടുത്തുകൊണ്ട് സ്വന്തമായിട്ടൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
കാണാന്.
എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം അമ്മേനെ. പിന്നെ അമ്മ ഞങ്ങൾ കഴിഞ്ഞ ഒരു 1-2 മാസമായിട്ട് അമ്മയുടെ വീഡിയോ ഒക്കെ അമ്മയ്ക്കാകെ ഒരു മൂഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ചുള്ള ഈ ഒരു 6.5 ലക്ഷം രൂപ എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ നോക്കിയാലും ഒക്കാത്തൊരു പൈസയാണ്. എന്ന് വെച്ചാൽ ഈ ആശുപത്രി കിടന്നപ്പോൾ അതിൽ ഇരട്ടികളുടെ ഇരട്ടികൾ പൈസ ആയതാ. അതങ്ങനെ ഒത്തുന്ന് ചോദിച്ചാൽ അന്നത്തെ ഒരു സന്ദർഭത്തിൽ നമ്മൾ അങ്ങനെ അങ്ങ് ഒത്തു. ഇപ്പം അതിൻ്റെ കുറച്ച് ക്ഷീണങ്ങൾ കാര്യങ്ങളുമായിട്ട് വീണ്ടും ഒരു എമൗണ്ടൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ തളർന്ന് പോകും. പക്ഷേ ഒരു സപ്പോർട്ട് പൈസയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി. അത് ഡീറ്റെയിൽ ആയിട്ട് അമ്മയുടെ ചാനലിൽ അത് അമ്മ തന്നെ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും പറയും. അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട സമയം കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അതൊരു വേറെ വിഷയം. എന്തായാലും അത് റെഡിയായി. അമ്മയുടെ സർജറി ഉടനെ ജൂലൈ 1-ന് സർജറി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് പിന്നെ മെയിനായിട്ടൊന്ന് പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ കോഴിക്കോട് പോയിട്ട് ലിജിയുടെ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
ആ.
അതിപ്പം നിങ്ങളോട് പറയണമെന്ന് 2-3 ദിവസമായിട്ട് ലിജി എന്നോട് പറയുന്നുണ്ട്. പറ.
എൻ്റെ കാലിൻ്റെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനെക്കുറിച്ച്
എൻ്റെ കാലിൻ്റെ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയതാണ് ഞാൻ.
ആ.
അപ്പം അന്വേഷിച്ചാൽ അറിഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചെറിയ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചാണ്.
ആ.
കാരണം ഞാൻ കോഴിക്കോട് പോയ സമയത്ത് ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പോയതും ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഒരു പോയപ്പോഴൊരു അബദ്ധം പറ്റി, ചാർജർ ചെറിയ മിസ്സിങ് ആയി. അങ്ങനെ വന്നപ്പം ഫോണിൻ്റെ ചാർജർ പിന്നെ കിട്ടാനായിട്ട് ഒരു ദിവസം ടൈം എടുക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ. അപ്പം അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല മെയിനായിട്ടുള്ള കാര്യം. പിന്നെ കുറച്ച് വീഡിയോകളൊക്കെ എടുത്തത് പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ആക്കാമെന്ന് കരുതിയിട്ടാണ് വീട്ടിൽ വന്നതിന് ശേഷം ലിജിയോട് ചേർന്ന് പറയാൻ കരുതി. അങ്ങനെ അവിടെ പോയിട്ട് ഞങ്ങൾ കോഴിക്കോട് മെയ്ത്ര എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലാണ് പോയിട്ടോ. അവിടെ അത്യാവശ്യം വലിയൊരു മെയ്ത്ര
എന്താ പേരെന്താ? ആ.
മെയ്ത്ര മൈത്ര എന്നാണ് തോന്നുന്നത്. മെയ്ത്ര എന്നാണ് ഞാൻ അവരെ ഗൂഗിളിൽ കിടക്കുന്ന പേര് വായിച്ചത് കേട്ടോ. അപ്പം അത് നല്ല നല്ല സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണത്.
ആ.
അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണ്. അവിടുത്തെ ഡോക്ടറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ തുടക്കത്തിൽ തന്നെ ലിജിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പറഞ്ഞു, ഇതിൻ്റെ ഇങ്ങനെ ഒരു പ്രശ്നമാണ്, നടുവിൻ്റെ ബലക്കുറവാണ്, എനിക്കിപ്പോൾ നടുവിന് ബലക്കുറവുണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞത്. അത് തന്നെയാണ് സത്യം. അപ്പോൾ സ്റ്റാൻഡിങ്ങിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ രണ്ടാഴ്ചത്തെ ഒരു കോഴ്സുണ്ട്. ഒരു കോഴ്സ് രണ്ടാഴ്ചയാണ്, ഒരു സെഷൻ രണ്ടാഴ്ചയാണ് കേട്ടോ, 14 ദിവസം. അപ്പോൾ 14 ദിവസത്തേക്ക് വരുന്നത് 10,040 രൂപയാണ് അതിന് ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ നോക്കിയെന്ന് വെച്ചാൽ അവിടെ റോബോട്ടിക് ഗേറ്റ് ട്രെയിൻ എന്ന് പറഞ്ഞൊരു പുതിയൊരു അഡ്വാൻസ്ഡ് ആയിട്ടൊരു മെഷീനുണ്ട്. അത് മെഷീൻ എന്താണെന്ന് വെച്ചാൽ നമ്മളെ റോബോട്ടിക്കായിട്ട് എക്സസൈസ് ചെയ്യിക്കുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഫിസിയോതെറാപ്പിയുടെ നെക്സ്റ്റ് ലെവൽ ഓഫ് എന്താ ഇൻവെൻഷൻ എന്നൊക്കെ പറയാം, പുതിയൊരു കണ്ടുപിടുത്താണ് അവരുടെ റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ എന്ന് പറയും. അത് നമ്മളെ പരിചയപ്പെടുത്തി നമ്മുടെ കണ്ണൂരുള്ളൊരു ചേച്ചിയാണ് കേട്ടോ നമ്മളെ അത് പറഞ്ഞത്. അപ്പം ഇങ്ങനൊരു സംഭവം ഈ ഹോസ്പിറ്റലിലെ വേറെ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ തിരക്കുമ്പോൾ ഇച്ചിരി കൂടെ കോസ്റ്റ്ലിയാണത്. അപ്പോൾ ഇതിന് ഡെയിലി ചാർജ് വരുന്ന ഒരു 1600 രൂപയോളം ചാർജ് വരും ഇതിന് കേട്ടോ. അപ്പോൾ നമ്മൾ പൈസയുടെ അല്ല നോക്കുന്നത്, എങ്ങനെയും പൈസ ഒപ്പിച്ച് അത് കണ്ടെത്തി എങ്ങനെയും അതിന് പോകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ശ്രമം. കാരണം നമുക്ക് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ലൈഫിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് പല പല പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ഡൗൺ ആയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ കുറേ കാലം മുടങ്ങിയിരുന്നതിനകത്ത് ഓരോ കാരണങ്ങൾ ഞാൻ ഓൾറെഡി തന്നെ പറഞ്ഞതാണ് കേട്ടോ. അമ്മയുടെ പ്രശ്നങ്ങൾ ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ടൈറ്റായി പോയപ്പം അതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ലിജിനെ ഫിസിയോതെറാപ്പിക്ക് പുറത്ത് കൊണ്ടുപോകുമ്പോൾ തന്നെ അതിൻ്റെ വണ്ടിക്കൂലി ചിലവ് പ്രശ്നങ്ങളൊക്കെ ആകുമ്പം അതൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഇതായത്. അപ്പോൾ ഈ ഡിലേ ഒക്കെ വന്നത് കാരണം ഡോക്ടറെ അങ്ങോട്ട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ചെയ്യണം. അതായത് ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടുള്ള ഫിസിയോതെറാപ്പി തന്നെ ചെയ്യണം. നമ്മൾ വീട്ടിൽ ചെയ്യുന്നുണ്ട് എന്നാൽ പോലും അല്ലാതെ കൂടി ചെയ്യേണ്ട ആവശ്യമുണ്ട് ലിജിക്ക് ഇപ്പം. അപ്പോൾ ആ നടുവിൻ്റെ ആ ഒരു ബലമൊക്കെ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പം ഞങ്ങൾ അവിടെ തന്നെ പോകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അമ്മയുടെ സർജറി വരെ വെയിറ്റ് ചെയ്യുന്നില്ല. അതിന് മുന്നേ ഒരു 14 ദിവസം പോയിട്ട് ഡോക്ടർ പറഞ്ഞ് 14 ദിവസത്തേക്ക് പോയെന്ന് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുമെന്ന് തന്നെ ഒരു 100% പറയുന്നത് കേട്ടോ. കാരണം വെച്ചാൽ
അവർക്കും
അവർക്കും പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ അതിലും കൂടുതൽ.
അതിലും കൂടുതൽ പ്രതീക്ഷ അതിലും കൂടുതൽ പ്രതീക്ഷ ലിജിക്കും ഉണ്ട്.
എനിക്കുണ്ട്.
അപ്പോൾ ലിജിക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞ് തന്നെ ഇരിക്കുകയാണ്. അപ്പം അതാണ് കാര്യം. പിന്നെ അവിടെ നമ്മളെ അറിയുന്ന കുറേ പേരുണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഒരു മുഴുന്നുള്ള ദിവസം ഫിസിയോതെറാപ്പി, അങ്ങനെ ഒരു 2-3 പ്രോസസ്സുണ്ട്. ഒക്കുപേഷണൽ തെറാപ്പി, ഫിസിയോതെറാപ്പി അതൊക്കെ ഉണ്ട്. അപ്പോൾ 2 മാസം നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ ബെറ്ററായിട്ട് ലിജി നടക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഇത്രയും ഇമ്പ്രൂവ്മെൻറ്റും കാര്യം ലിജിക്ക് ഉണ്ടായതുണ്ട്. അതുകൊണ്ട് എങ്ങനെയും അവിടെ പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാൻ. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻ. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ലൈഫ് എന്ന് പറയുന്നത് പുതിയ പുതിയ ഫ്യൂച്ചർ പ്ലാൻസുകളാണ് നമ്മളെ ഓരോ ദിവസവും മുന്നോട്ട് നയിക്കുന്നത്. നടക്കാം, നടക്കാതിരിക്കാം, പക്ഷേ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, പരിശ്രമിക്കുക, അതിനുവേണ്ടി ആഗ്രഹിക്കുക എന്നുള്ളതാണ്. പരമാവധി ആഗ്രഹിക്കുക, അത് നേടിയെടുക്കുക. അപ്പം മെയിനായിട്ട് ആദ്യം വേണ്ടത് വെച്ചാൽ അവിടെ ഒരു വീട് ഞങ്ങൾക്ക്, അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു നിങ്ങളവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണ്ട, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാതെ പുറത്തേതെങ്കിലും സ്റ്റേ റെഡിയാക്കിക്കൊണ്ട് പുറത്തെവിടെയെങ്കിലും വീട് റെഡിയാക്കിക്കൊണ്ട് ഡെയിലി വന്ന് ചെയ്യുന്ന പോലെ ചെയ്യാമെന്ന്. അപ്പം ഞാനും കരുതി അവിടെ അത്രയും സംവിധാനങ്ങൾ, ഫുൾ മെഷീനറീസ് ഒക്കെ ഉള്ളൊരു ഫിസിയോതെറാപ്പി സെൻ്ററാണ് കേട്ടോ. എല്ലാ ടൈപ്പ് മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പോയി കണ്ടതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയി. അത് നമ്മൾ ആ ചെലവഴിക്കുന്ന സമയം കൊണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നൊരു ഇത് കിട്ടി കേട്ടോ. പിന്നെ ഇതുവരെ ചെയ്ത ഫിസിയോതെറാപ്പി സെൻ്ററുകളെല്ലാം നല്ല രീതിയിലാണ് ചെയ്തത്. ഫിസിയോതെറാപ്പിസ്റ്റ് എല്ലാവരും ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് ചെയ്തത്. പക്ഷെ അവരും അപ്പോഴും പറഞ്ഞത് ലിജിക്ക് ഈ ഫിസിയോതെറാപ്പി നല്ല രീതിയിൽ ഇച്ചിരി കൂടെ അഡ്വാൻസ് ആയിട്ട് തന്നെ കൊടുക്കണം എന്നുള്ള രീതിയിൽ. സാധാരണ ഒരാൾക്ക് ഒരു സ്ട്രോക്ക് വന്നിട്ട് പറ്റുന്നത് പോലുള്ള പ്രശ്നങ്ങളല്ല ലിജിക്ക് വന്നത്. ലിജിക്ക് ഒരു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോ അങ്ങനെയല്ല, മൊത്തത്തിൽ ശരീരത്തിന് ഇങ്ങനെ പ്രശ്നം വന്നത് കാരണം മനസ്സിനും അത് ബാധിച്ചിട്ടുണ്ട്. അതായത് ക്യാരക്ടറിൽ അത് ബാധിച്ചിട്ടുണ്ട്, മൊത്തത്തിൽ അത് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മാറണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കോൺഫിഡൻസ് കിട്ടുന്ന രീതിയിലുള്ള ചെയ്യണം.
യാതൊരു ബാധിച്ച്
ആ ക്യാരക്ടറൊന്നും ബാധിച്ചില്ല,
ബാധിച്ചെന്താ ക്യാരക്ടർ?
അതിലൊന്നുമില്ല. ഈ ഇച്ചിരി
ഞാൻ വഴക്ക് കൂടില്ല.
വഴക്ക് കൂടില്ല. ക്യാരക്ടറിനെ അങ്ങനെ ബാധിച്ചിട്ടൊന്നുമില്ല. ചില സമയത്ത് കുഞ്ഞുകളിയൊക്കെ അതൊക്കെ
അതെനിക്ക് അപ്പം ഉണ്ടായിരുന്നില്ലേ?
പണ്ടത്തെ ഉണ്ടായിരുന്നു. പണ്ട് ഒരു അങ്ങനത്തെ പരിപാടികളൊക്കെ പണ്ട് ഉണ്ടായിരുന്നു.
ഇപ്പോഴല്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ കരച്ചിലും അതൊക്കെ, വാശി, അത് ഇതൊക്കെ, അതൊക്കെ ഇതിന്റെ അസുഖത്തിന്റെ പല പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
അത് പണ്ട്
അതൊക്കെ കുറെ മാറിയിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം നമ്മുടെ ഫ്രണ്ട് സജിത്തുണ്ട് കോഴിക്കോടുള്ള. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ ഏൽപ്പിച്ചേക്കുവാണ്. അവിടെ ഒരു നമുക്കൊരു ചെറിയൊരു സെറ്റപ്പ്, വീടും കാര്യങ്ങളും ഒരു 2 മാസത്തേക്ക് സെറ്റാക്കാൻ വേണ്ടി. അപ്പം അവനത് തിരക്കിക്കൊണ്ടിരിക്കുക. അത് റെഡിയാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ കോഴിക്കോടേക്ക് ഒരു കുറച്ച് ദിവസത്തേക്കൊന്ന് ഷിഫ്റ്റായിട്ട് ഇത് ചെയ്യാന്നുള്ള, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാന്നുള്ള പ്ലാനും കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിൽ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ലിജിയുടെ പുതിയ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളും നിങ്ങളോട്ടത് ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതുവരെ വീടും കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല. നമ്മുടെ വീഡിയോ കാണുന്ന കോഴിക്കോട് ഭാഗത്തുള്ള ആരെങ്കിലും ഞാൻ 2 മാസത്തേക്ക് വീട് കിട്ടാം. കാരണം കൂടുതലും 2 മാസത്തേക്കൊന്നും ആരും വീട് തരില്ല. മിനിമം 1 വർഷത്തേക്കൊക്കെ വീട് തരുള്ളൂ. അതാണ് പ്രശ്നം. അപ്പം പിന്നെ അതിൻ്റെ അഡ്വാൻസ് എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോൾ രണ്ടുപേരും ചോദിച്ചപ്പോൾ അഡ്വാൻസ് ഒക്കെ ഭയങ്കര പൈസയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ അങ്ങനെ വീട് എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളവിടെ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ കോൺടാക്ട് നമ്പറുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ വീടും കാര്യങ്ങളല്ലേ ഉണ്ടെങ്കിൽ ഞങ്ങളോട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ആ വിശേഷങ്ങളാണ് അറിയിച്ചത്. അപ്പം വളരെ പോസിറ്റീവായിട്ട് അതൊരിതാണ് സംഭവം അവിടെ നിന്ന് കിട്ടിയ കേട്ടോ. അപ്പം അതാണ് പറയാനുള്ള കാര്യങ്ങൾ.
അതന്നെ.
അമ്മ വന്നു. പനി ഇട്ട് കഴിഞ്ഞാ അമ്മ?
അതന്നെ.
ആ ഇട്ട്.
ആദർശ്.
ഒറ്റയ്ക്ക് തൊഴയേല്ലേ മോനെ ഇരിക്കും.
ഇദ്ദേഹം പോയ
ആ ഒരു സ്കൂളിൽ വന്നില്ലയോ?
ഇന്ന് ഞാൻ കണ്ടില്ല.
കണ്ടില്ല. ഇരിക്കുന്ന മാറിയോ?
ക്ലാസ് ഞങ്ങൾ മാറി.
ആ
രണ്ട് ക്ലാസ്സിലാന്നോ?
രണ്ട് വേറെ ഞങ്ങൾ TTCയിലാണ്.
അല്ല, നേരത്തെ അങ്ങനെ അല്ലായിരുന്നോ?
ആ, ഓ, ഞാൻ കുറച്ച് ദൂരെ.
ദൂരെ. ആ, ഏത് ഡിവിഷൻ ഇതാ?
ഇപ്പൊ 7.
ഏ.
ട്യൂഷനോട്ട് വന്നാണോ?
ആ.
അമ്മച്ചി പോയോ? പിന്നെ ആരും കൂടെ
എത്രയൊക്കെ?
അവനോ?
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് പോയോ?
ആദർശ് ഇപ്പൊ എത്രല്ലടാ?
ബസ്സിലോ?
ഇനി 7.
ഇനി ഏഴിലല്ലേ?
ഇപ്പൊ 7.
ഇപ്പൊ ഏഴില്.
ആ.
അപ്പൊ അതാണ് വിശേഷങ്ങള്. ആ സംഭവം അതൊക്കെയാണ് നിങ്ങളോട് പറയാനിരുന്ന കാര്യങ്ങൾ കേട്ടോ. വേറെ എന്തെങ്കിലും പറയേണ്ട അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ആ വീടിൻ്റെ കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കോഴിക്കോട് ഭാഗത്തുള്ള ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് നമ്പറിൽ ഒന്ന് അറിയിക്കട്ടോ.
ആ.
നമ്മൾ നമ്മുടെ സൈഡിൽ നോക്കുന്നുണ്ട് അല്ലേ?
പതിന ആം.
അല്ലേ?
മോനെ, എനിക്ക് ചായ തരാം.
ആം.
അല്ല, വേണ്ട.
അപ്പോൾ ഉടനെ ഇല്ല, ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡി ആവാനുണ്ട്. അതോടെ റെഡിയായിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നല്ലേ? അപ്പോൾ ആ വിശേഷം ഒന്ന് പറയാൻ വേണ്ടി മാത്രം എടുത്തതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.
ബൈ.